ഹലോ ഫ്രണ്ട്സ്, ഇത് നെല്ലിക്ക കാന്താരി സിറപ്പാട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇപ്പോൾ ഒരുവിധപ്പെട്ട ആളുകളെല്ലാവരും തന്നെ നിത്യജീവിതത്തിൽ ഇത് കഴിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഷുഗറ്, കൊളസ്ട്രോള്, ബി പി മുതലായ അസുഖങ്ങളൊക്കെ ഒരു കുറഞ്ഞ് കാണുകയും ഒരു മാറ്റം എല്ലാവരിലും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് റിവ്യൂ ഒക്കെ നമ്മൾക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾക്ക് നല്ല പൊതുവേ ഈ നെല്ലിക്ക കാന്താരി കഴിക്കുന്നവർക്ക്, അത് കഴിക്കുന്ന ആളുകൾക്ക് കൂടുതൽ അറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു എഫക്റ്റ് എന്താണെന്നുള്ളത്. ഇത് നമ്മളുടെ കയ്യിലിത് ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ആഡ് ഇടാൻ തോന്നി, അങ്ങനെ ഒന്ന് എല്ലാവരിലേക്കൊന്ന് ഇനി കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ സമീപിക്കാമല്ലോ എന്നൊക്കെ ഉള്ള ആ ഒരു ഇതിൽ ഇടുക കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് കഴിക്കേണ്ട രീതിയൊക്കെ ഉണ്ട്. അമ്പത് എം എൽ ഈ സിറപ്പ് എടുത്തിട്ട് നമ്മൾ നൂറ്റമ്പത് എം എൽ വെള്ളം, ആ വെള്ളം ഒന്നുകിൽ തിളപ്പിച്ചാറ്റിയ വെള്ളമാവാം, അതല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളത്തിലാവാം. മിക്സ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം രണ്ട് നേരം ദിവസവും രാവിലെയും വൈകിട്ടും കഴിക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ ഈ പറഞ്ഞ ഷുഗർ, കൊളസ്ട്രോൾ, പിന്നെ അമിതവണ്ണം അതൊക്കെ ഒരു പരിധിവരെ കൺട്രോളായി എന്ന് പറഞ്ഞ ആളുകളുണ്ട്. വയറൊക്കെ ഇങ്ങനെ ഒരുപാടായിട്ട് നിൽക്കുന്നവരിൽ അവർക്ക് കുറഞ്ഞതായിട്ടുമൊക്കെ ഒരുപാട് കമൻസ് ഇതിൽ നമ്മൾക്ക് അല്ലാതെ തന്നെ കിട്ടിക്കഴിഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഇത് കഴിക്കണം. പിന്നെ ഇത് ഒരു മാസം മൂന്ന് ബോട്ടിൽ എന്നുള്ള കണക്കാണ് കഴിക്കേണ്ടത് കേട്ടോ. പിന്നെ ഇത് കഴിക്കാൻ ആഗ്രഹമുള്ളവരും അതുപോലെ തന്നെ ഇപ്പോൾ ഷുഗറൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവർ, കൊളസ്ട്രോൾ മാറാതെ നിൽക്കുന്നവരൊക്കെ ആകുമ്പോൾ ഇതിൽ കാന്താരി, നെല്ലിക്ക അതിൻ്റെയൊക്കെ ആ ഒരു എഫക്റ്റ് പൊതുവേ തന്നെ എല്ലാവർക്കും അറിയാം എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ അത് എല്ലാവരിലും ഇനി കിട്ടാത്തവരുണ്ടെങ്കിലും ഒക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. നമ്പർ ഓൾറെഡി നമ്മളിതിൽ പ്രൊഫൈലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഇതിലും മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണെങ്കിലും ഇത് അയച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ, ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അത് കഴിച്ചവർക്കറിയാം അതിൻ്റെ ഒരു ഗുണങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊരു മറ്റുള്ളവർക്ക് കൂടി ഒരു ഉപകാരപ്രദമായൊരു വീഡിയോ എന്ന നിലയിലാണ് ഇതിപ്പോൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കിട്ടാഞ്ഞിട്ട് അന്വേഷിച്ച് വരുന്നവരുണ്ടേ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒന്ന് ജനങ്ങളിലേക്കൊന്ന് എത്തിക്കുമ്പോൾ നല്ല കാര്യമാണല്ലോ. പലരൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, എന്നാലും നമ്മളുകൂടി ഒന്നത് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ കഴിവതും ഇങ്ങനെയുള്ള നിത്യരോഗങ്ങൾ, നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ ഈ ഷുഗറ്, കൊളസ്ട്രോള്, ബി പി ഇതൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കാം. ഒരു ബോട്ടിലെങ്കിലും വാങ്ങിയിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ചില ആളുകളൊക്കെ സോഡയിൽ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതിലേക്ക് ഇത് ആഡ് ചെയ്ത് കഴിക്കുന്നവരുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ജീനി കേട്ടോ. ഇത് വന്നിട്ട് നവധാന്യങ്ങളുടെ ഒരു കലവറ തന്നെയാണ് കേട്ടോ. ചെറുധാന്യങ്ങളെല്ലാം മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇതിപ്പോൾ കുട്ടികൾക്ക് തുടങ്ങി വലിയവർക്ക് വരെ കഴിക്കാം. ഇതിനും ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കഴിക്കേണ്ട രീതിയും കാര്യങ്ങളൊക്കെ ഇതിലെല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ നമ്മളുടെ ജീവിത രീതിയിൽ ഇതൊക്കെ ഉൾപ്പെടുത്തുക, ചെറുധാന്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക. ഇതും രണ്ട് നേരം തന്നെ നമ്മൾക്ക് വെള്ളത്തിൽ തന്നെ തിളപ്പിച്ച് ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളത്തിൽ ഇത് ഒന്നര സ്പൂൺ സ്പൂണ് നമ്മൾക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഏഴ് മിനിറ്റോളം, ഏഴ് ടു പത്ത് മിനിറ്റ് തിളപ്പിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നെല്ലിക്ക കാന്താരി വീഡിയോ എല്ലാവരും കണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ഇടുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക, എല്ലാവർക്കും എത്തിച്ചു തരുന്നതാണ്. Thank you.